ഹലോ ഡിയർ ഫ്രണ്ട്സ്, വീടും പറമ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മലപ്പട്ടം ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ഞാൻ ഇതൊരു ഒമ്പത് മാസം മുന്നേ ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീട് എന്ന് പറയുന്നത് ഇപ്പോൾ കച്ചവടം നടന്നിട്ട് കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞത്. ഈ വീട് ഞാൻ ചെയ്യുന്ന സമയത്ത് ഇവർ ഇവരുടെ കയ്യിൽ നിന്ന് ഞാൻ വ്ളോഗിൻ്റെ ചാർജ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ കൊടുക്കുന്ന ഗ്യാരണ്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാങ്ങിയ അന്ന് മുതൽ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ജനുവരി ഒന്നിനാണ് ഇതിൻ്റെ പേയ്മെൻറ്റ് മേടിക്കുന്നതെങ്കിൽ, വ്ളോഗിൻ്റെ ചാർജ് വാങ്ങുന്നതെങ്കിൽ നമ്മൾ ജനുവരി മാർച്ച് മുപ്പത്തൊന്ന് വരെ സമയം കൊടുക്കുക, അതായത് മൂന്ന് മാസം. ആ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കച്ചവടം നടന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും വിളിക്കുക. അപ്പോൾ അതായത് ഏപ്രിൽ ഏപ്രിൽ ഒന്നിന് നമ്മൾ വീണ്ടും വന്നിട്ട് പുതിയ വീഡിയോ ചെയ്ത് തരും. അതിന് ചാർജ് ഒന്നുമില്ല, അൺലിമിറ്റഡ് ഫ്രീ ആണ്. ഒരിക്കൽ പേയ്മെൻറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ഫ്രീ ആണ്. അപ്പോൾ ടോട്ടൽ വൺ പെർസെൻറ്റേജാണ് നമ്മൾ മേടിക്കുന്നത്. ഇപ്പോൾ ബ്രോക്കേഴ്സെല്ലാം മൂന്ന് ശതമാനമല്ലേ, നമ്മൾ വെറും വൺ പെർസെൻറ്റേജ് മാത്രമല്ല, കച്ചവടം നടക്കുന്നത് വരെ നമ്മൾ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. ഇത് കച്ചവടം ആകുന്നത് വരെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഒൻപത് മാസം കഴിഞ്ഞു ഇതിൻ്റെ രജിസ്ട്രേഷൻ നടക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആറാമത്തെ മാസം തന്നെ ഇവർക്ക് ടോക്കൺ കിട്ടിയായിരുന്നു. പക്ഷേ ഒമ്പതാമത്തെ മാസമായി, കാരണം അവർ കുറച്ച് ഗൾഫിലുള്ള ആളായതുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയി. അങ്ങനെയാണ് ഇതിൻ്റെ രജിസ്ട്രേഷൻ നീണ്ടുപോയത്. അപ്പോൾ ഇരുപത്തിരണ്ട് ലക്ഷം പറഞ്ഞ വീടായിരുന്നു ഇത്, ഇരുപത്തി ഒന്നിന് കച്ചവടമായി.
പതിനെട്ട് സെന്റ് സ്ഥലവും ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണിത്.
അപ്പോൾ കസ്റ്റമർ ഹാപ്പിയാണ്, അതുപോലെ തന്നെ ഈ വീട് വിറ്റ അവരും ഹാപ്പിയാണ്. അപ്പോൾ എനിക്ക് കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങൾ ഇതേപോലെ വീടോ കാര്യങ്ങളോ, വീട് ഞാൻ എന്തായാലും ഇപ്പോൾ ചെയ്യുന്നില്ല, വീടിൻ്റെ പരിപാടി നിർത്തി, സ്ഥലം മാത്രമേ ഇപ്പം ചെയ്യുന്നുള്ളൂ. പിന്നെ സ്ഥലത്ത് വീട് പഴയ വീടുണ്ടെങ്കിൽ വീടിന് വിലയിടാണ്ട് നിങ്ങൾ വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഞാൻ വന്ന് ചെയ്തു തരാം. വ്ളോഗിൻ്റെ ചാർജും കാര്യങ്ങളെല്ലാം അറിയാൻ, ഡീറ്റെയിൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ നമ്പർ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിച്ചാൽ മതി. ഗ്യാരണ്ടിയാന്ന് പറയാൻ കാരണം ഈ ഒരു വീടിൻ്റെ കാര്യം തന്നെ നിങ്ങൾ എടുത്തു നോക്കുക. ഇതിനിപ്പം ഞാൻ വീഡിയോ ചെയ്തിട്ടിപ്പോൾ ഒരു ഒമ്പത് മാസമായി. പക്ഷെ ഒമ്പത് മാസമാണെങ്കിലും നമ്മൾ ചില ആൾക്കാർ പറയാറുണ്ട്, ഈ കുറേ ബ്രോക്കേഴ്സിനെ ഏൽപ്പിച്ച് ഒരുപാട് കാലമായി കച്ചവടമാകുന്നില്ല, അതുപോലെ നിന്നൊരു വീടായിരുന്നു ഇത്. പക്ഷെ നല്ല കണ്ടീഷനാണ് വീടിനിപ്പോൾ ഒരു പ്രശ്നവുമില്ല. മാത്രമല്ല ഏരിയ അടിപൊളി ഏരിയ. പിന്നെ തന്നെ എല്ലാ നാട്ടിലും ഉണ്ടല്ലോ ഓരോ കുത്തിത്തിരിപ്പ് ആൾക്കാരും, പിന്നെ ചില ബ്രോക്കേഴ്സ്, എല്ലാ ബ്രോക്കേഴ്സിനും ഞാൻ പറയുന്നില്ല, നല്ല ബ്രോക്കേഴ്സുമാരുണ്ട് ഈ നാട്ടിൽ. പക്ഷേ ചില ആൾക്കാർ ഓവറായിട്ട് വില കയറ്റി വെക്കും. ആ കയറ്റി വെക്കുന്നത് കൊണ്ടാണ് കച്ചവടം നടക്കാത്തത്. ഓവറായിട്ട് കയറ്റി വെക്കുമ്പോൾ കച്ചവടം നടക്കില്ല. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്ളോഗിൻ്റെ ചാർജ് വൺ പെർസെൻറ്റേജാണ്. ആ ടോട്ടൽ വൺ പെർസെൻറ്റേജാണ് നമ്മൾ വാങ്ങുന്നത്. ആ വൺ പെർസെൻറ്റേജിൽ നിന്ന് ഒരു അഡ്വാൻസ് ഒരു വീഡിയോൻ്റെ ചാർജ് മേടിക്കും. പിന്നെ ഗ്യാരണ്ടിയാണ്, അതാണ് ഗ്യാരണ്ടി സർവീസാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. ഒമ്പത് മാസമായിട്ട് നമ്മൾ ഫസ്റ്റ് പൈസ വാങ്ങിയിട്ട് നമ്മൾ ഒഴിവാക്കി പോയിട്ടില്ല. നമ്മൾ ഇവർ കച്ചവടം നടക്കാണ്ടായപ്പം വീണ്ടും വിളിച്ചു, വീണ്ടും വന്ന് വീഡിയോ ചെയ്തു, അതിലും നടന്നില്ല. അടുത്തതിൽ ചെയ്തു, അതിൽ നടന്നു. ഒമ്പതാമത്തെ മാസം രജിസ്ട്രേഷൻ കഴിഞ്ഞു. അപ്പോൾ നമ്മളെ വീടും പറമ്പ് ചാനലിനെ നൂറ്റൊന്ന് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാം. നമ്മൾ അത്രയും ഗ്യാരണ്ടി ആയിട്ടുള്ള സർവീസാണ്. പിന്നെ കച്ചവടം കഴിഞ്ഞാൽ മറക്കരുത്, അത്രേ പറയാനുള്ളൂ. ഇവരിപ്പോൾ കച്ചവടം കഴിഞ്ഞ പാടെ എന്നെ വിളിച്ച് ബാക്കിയുള്ള പേയ്മെൻറ്റ് തന്നു. അതാണ് ഡീല്, അങ്ങനെ ആയിരിക്കണം. ഒരുപാട് കച്ചവടം അതുപോലെ നടന്നിന്. പിന്നെ ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കച്ചവടം നടന്ന എല്ലാ വീഡിയോസൊന്നും ഞാൻ പോയിട്ട് ചെയ്തില്ല. കച്ചവടം നടന്നതിൻ്റെ അടിയിൽ ഞാൻ സോൾഡ് ഔട്ട് ഇത് കച്ചവടമായി എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്ത് പിൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇത് മാത്രമാണ് ഞാൻ ആദ്യമായിട്ട് വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതായിരുന്നു എൻ്റെ പേയ്മെൻറ്റ് വാങ്ങിയിട്ടുള്ള ആദ്യത്തെ വീഡിയോ. അതിന് മുന്നേ ഞാൻ വീഡിയോ ചെയ്യാറെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുത്തിട്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന പൈസ എന്തെങ്കിലും വാങ്ങലാണ്. പക്ഷേ പിന്നെ ഓരോരോ ആൾക്കാർ നമ്മളെ പറ്റിക്കാൻ തുടങ്ങി. വീഡിയോ ചെയ്തിട്ട് റീച്ചായി കച്ചവടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു അവരെ അഡ്രസ്സ് പോലുമില്ല. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇതിപ്പോൾ മലപ്പട്ടം എന്ന് പറഞ്ഞ സ്ഥലം, എൻ്റെ സ്ഥലം കണ്ണൂർ അഴീക്കോട്, അവിടുന്ന് ഇവിടത്തേക്ക് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. ഇത്രയും ദൂരം ഞാൻ വീഡിയോ വണ്ടി എടുത്ത് പെട്രോൾ അടിച്ച് വന്ന് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നത് നമുക്കും വേണ്ട, എല്ലാവരും ജീവിക്കാൻ തന്നെയാണല്ലോ പണിയെടുക്കുന്നത്. പക്ഷേ നമ്മൾ അമിതമായിട്ടുള്ള വില കയറ്റി വെക്കലോ അങ്ങനത്തെ ഒരു പരിപാടിയില്ല. കസ്റ്റമർ എന്താണോ ഇതിൻ്റെ ഓണർ എന്താണോ വില പറഞ്ഞത് ആ വില മാത്രമേ ഞാൻ ഈ വീഡിയോയിലും പറയുന്നുള്ളൂ. അതിൻ്റെ വൺ പെർസെൻറ്റേജ് നമ്മൾ വാങ്ങുന്നുള്ളൂ. ന്യായമായ പരിപാടിയാണ്. അതാണ് നമ്മളെ വീടും പറമ്പും ചാനൽ ഈ ഒരു ലെവലിലേക്ക് എത്താൻ എത്താൻ എത്തി നിന്നത്, ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വിജയത്തിൻ്റെ രഹസ്യം തന്നെ അതാണ്. അപ്പോൾ ഇനി എനിക്ക് ഒരുപാട് മുന്നോട്ട് പോകണമെന്നുണ്ട്. ഇപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഇനി ഏതെങ്കിലും സ്ഥലങ്ങൾ നമ്മുടെ അടുത്തുണ്ടെങ്കിൽ നമ്മൾ നിങ്ങളെ ഏൽപ്പിക്കും. ആ ഒരു വിശ്വാസം വന്ന് കസ്റ്റമർക്ക് നമ്മളോടുള്ള ആ ഒരു വിശ്വാസമുണ്ട്. അത് നമ്മളെപ്പോൾ മുന്നോട്ട്, ഇതിപ്പോൾ ഒമ്പത് മാസം ആയിക്കോട്ടെ, ഒരു കൊല്ലം ആയിക്കോട്ടെ, രണ്ട് കൊല്ലം ആയിക്കോട്ടെ, കണ്ടിന്യൂ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. പേയ്മെൻറ്റ് ഇല്ലാണ്ട് ഫസ്റ്റ് വാങ്ങുന്ന ആ ഒരു പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ. അതാണ് നമ്മളെ വീടും പറമ്പും ചാനൽ നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയ ഗ്യാരണ്ടി. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഇനിയും കൂടുതൽ നിങ്ങൾക്ക് എന്താ അറിയണമെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഞാൻ താഴെ ഇടുന്നുണ്ട്, അതിൽ നിങ്ങൾ വിളിക്കുക. വീടും പറമ്പും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.